നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഉയരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ലീഡർ ആവാൻ ശ്രമിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ആളായിരിക്കണം. റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ പ്രവർത്തനം എൻ്റെ പാഷനെ ഫോളോ ചെയ്യുന്ന ഒരു ഇന്ധനമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഞാൻ എൻ്റെ മുന്നിലുള്ള ആളുകൾക്ക് എന്ത് നൽകണം എന്നൊരു ബോധ്യം എനിക്കുണ്ടാവുകയും അതോടൊപ്പം തന്നെ ഞാൻ ഗ്രാജ്വലായി വളരുകയും ചെയ്യും. ഞാൻ അറിയാതെ തന്നെ എൻ്റെ വളർച്ച പതുക്കെ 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 മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഈ ഒരു വളർച്ചയാണ് എൻ്റെ അടുത്ത തലങ്ങളിലേക്ക് എന്നെ വളർത്തുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ ആ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആവുന്നതോടുകൂടി എന്നിൽ ഒരു സെൽഫ് സ്റ്റാർട്ട് മെന്റാലിറ്റി വരും. ഞാൻ എപ്പോഴും തുറന്ന ഹൃദയത്തോടുകൂടി എനിക്ക് ഓരോ അവസരങ്ങളെയും നോക്കിക്കാണാനും അവിടെ എങ്ങനെ എന്ത് എപ്പോ പെരുമാറണം എന്നുള്ള ഒരു ബോധം വരികയും എൻ്റെ ആ ഒരു ടാങ്കിൽ ഇന്ധനം നിറച്ച് ഞാൻ എപ്പോഴും ആ ഒരു പ്രതിജ്ഞാബദ്ധതയോടുകൂടി താൻ തൻ്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ള ബോധത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയായി മാറുകയും ആ ഒരു കഴിവ് പതുക്കെ പതുക്കെ ഏറ്റെടുക്കുകയും അതിനുവേണ്ടി തയ്യാറാവുക എന്നതാണ് ഫസ്റ്റ്. അതിനു വേണ്ടി തയ്യാറാകുന്ന ഒരു ചിന്തയെ ഡെവലപ്പ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, അതിനു വേണ്ടിയിട്ടുള്ള ചെറിയ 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 ആക്ഷനുകൾ, തൻ്റെ മുന്നിൽ വരുന്ന, താൻ മറ്റുള്ളവരെ സഹായിക്കുന്ന, തൻ്റെ ഉത്തരവാദിത്ത ബോധം വളർത്തുന്ന ഓരോ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിൽ ഞാൻ മുഴുകുമ്പോൾ തീർച്ചയായും എനിക്ക് ഒരു റെസ്പോൺസിബിൾ പേഴ്സണായിട്ട് മാറാൻ സാധിക്കും.